രാത്രി ഒരു ബീച്ച് അപാരത.
അത് ചേട്ടൻ്റെ വണ്ടി പോണ്ടേ? ചേട്ടൻ്റെ വണ്ടി പോണ്ടേ? അത് എവിടെയല്ലേ പോണത്?
എല്ലാവർക്കും ബീച്ചിൽ പോകണമെന്ന് രാത്രി.
ഷാരു, നീ അല്ലല്ലോ പോണ? ഷാരു കൂട്ടിയില്ലല്ലേ?
ഓ,
നീ കയറ്.
രാത്രി വേറെ ജോലിയൊന്നും ഇല്ലെന്ന്, പാതിരാത്രിക്ക് ബീച്ചിൽ പോണമെന്ന്. ബീച്ചിനടുത്തുള്ളൊരു പള്ളി ആണേ.
അവരുടെ വണ്ടി വീട്ടിലിരിക്കുന്നത്. വണ്ടി വർക്ക്ഷോപ്പിൽ ഇറക്കി. വണ്ടി വർക്ക്ഷോപ്പിലായിരുന്നു, അവരാണ് ചെയ്തത് പണ്ടത്തെ.
ചെരുപ്പങ്ങ് ചാലു, ചെരുപ്പങ്ങ്.
മാമാട്ടി, മാമാട്ടി, അവിടെ ആര്?
ചെരുപ്പങ്ങ്.
അവിടെ ആര് ഇരിക്കുന്ന? അതാര്?
മാതാവ്
അതാര്?
ദൈവോ.
ദൈവോ?
മാതാവ് മാതാവ്.
വീട്ടിൽ പോവാന്നോ?
കണ്ണ, അവിടെ ആരടാ ഇരിക്കുന്നെ? ഏത് ദൈവോടാ?
ഞാൻ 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 ഏ
ഏത് ദൈവം? അമ്പാടി, അത് ഏത് ദൈവം?
ഏതാ യേശു കാണാൻ പോണം.
എവിടെ ആ ദൈവം നിൽക്കണേ? ശാലി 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 ചേച്ചി, ചേച്ചി ചെരുപ്പ് പൊട്ടിച്ച് ഈ ചെറുക്കൻ്റെ കാര്യം.
പൊട്ടിയടാ, ചെരുപ്പ് പൊട്ടിയടാ, ചെരുപ്പ് പൊട്ടിയടാ,
ഹലോ ഗൈസ്, പിച്ചക്കാരിയാണ്.
ചെരുപ്പ് പൊട്ടിച്ച്. നമ്മൾ പള്ളിയിലേക്ക് തിരി വാങ്ങാൻ പോവുകയാണ്. തിരി വാങ്ങിച്ചിട്ട് വരെ.
മെഴുകുതിരി എന്ന് പറയല്ലേ, വിളക്ക് പള്ളിയുണ്ട്, വിളക്ക് പുറം ചാടാ.
മെഴുകുതിരി. രാത്രി ഭയങ്കര ഇരുട്ടല്ലേ?
പിന്നെ രാത്രി സൂര്യൻ എണീച്ച് നിൽക്കുമോ?
എന്തൊരു ഇരുട്ട്.
ആൾക്കാർ ചീട്ട് കളിക്കുക, കളിക്കാൻ കൂടി. ആണോ? മെഴുകുതിരിയുണ്ടോ?
മെഴുകുതിരി വാങ്ങാൻ വന്നതാണ്. നല്ല കളർഫുള്ള് കടയല്ലേ? നമ്മുടെ പുളിമുട്ടായി, പുളിമുട്ടായി പലതരം പലതരം പുളിമുട്ടായികൾ, കടല, ചിപ്സ്, ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു പാക്കറ്റ് ഉണ്ട്. ചക്ക വറ്റല്, ഇത് രണ്ടിരയുള്ളല്ലേടാ? പുളിമുട്ടായി ആണല്ലേ പണ്ടത്തെ നമ്മളെ കുമ്പള കളിപ്പാട്ടം, ലേസ്, വെറൈറ്റി മുട്ടായികളുണ്ടോ.
ഒക്കെ എല്ലാവർക്കും
തേൻ മുട്ടായി,
പിള്ളേരൊക്കെ വാങ്ങിച്ചു തരണ്ട.
വെള്ളങ്ങൾ. ഓ കണ്ടിട്ട് തന്നെ കൊത്തിയാവണടാ. കുഞ്ഞാള് പ്രാർത്ഥിക്കുകയാണ്, മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്.
മാതാവിനെ നല്ലോണം എടുത്തോട്ടോ.
മാതാവ്.
വേണ്ട മാമൻ ഞാൻ വാങ്ങിച്ചു. ബാ. പൊട്ടിയാ ചെരുപ്പ് പൊട്ടിയാ? എങ്ങനെ നടക്കും? നടക്കും. നമ്മളെ ചെരുപ്പ് അവിടെയല്ലേ? ചെരുപ്പ് അവിടെയല്ലേ കിടക്കണ? അമ്മേടെ ചെരുപ്പൊക്കെ അവിടെയല്ലേ? വാഴച്ചെടി ഇത് കണ്ടോ? ഇതൊന്നും ഇപ്പൊ കാണാൻ പോലും ഇല്ലേ ഈ വാഴച്ചെടി?
ഇങ്ങോട്ട് നോക്ക്.
ഇതാണ്ടേ.
കുയിൽപ്പാട്ടിലൂഞ്ഞാലാടാൻ കുളിർ മഞ്ഞ് കൂടാൻ.
ഈ പൊഴിച്ച് പൊഴിച്ച് കളഞ്ഞവര് ആരും കണ്ടില്ല.
നല്ല ഭംഗിയുണ്ടല്ലേ ഇത്?
പിടിച്ചോട് മക്കളെ, പിടിച്ചോട് പിടിച്ചോട്. ആ ചെരുപ്പ്
കുയിൽപ്പാട്ടിലൂഞ്ഞാലാടാൻ നിന്റെ കാലം കാത്ത
കൊച്ചിന്റെ ചെരുപ്പ് ആ കൊച്ചിയുടെ നാപ്പടി വെച്ചിരിക്കുന്നു.
അന്നല്ലേ അണ്ണ വന്നത്.
സീനാണ്.
സീനാണ്.
ഓ
My husband is scene. ചേട്ടാ ഇങ്ങോട്ട് നോക്ക്.
അയ്യോ,
നമ്മൾ എന്തിനു വന്ന? നമ്മൾ എന്തിനാ വന്നേ? പറ, നമ്മൾ എന്തിനാ വന്നേ?
കിട്ടിയാ?
കിട്ടിയടാ വായ നിറച്ച്.
ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അയ്യോ അയ്യോ അയ്യോ.
ആ കൊച്ചിനോട് പോവാ.
കോഴി കോഴി കോഴി.
ഓ
ജിന്ന് ജിന്ന്.
മതി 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 മതി.
ഇങ്ങോട്ട് വാ, നോക്കി പാട്.
ഞാൻ ചെരുപ്പ്
രജനി അങ്ങോട്ട് ആഞ്ഞ് നടന്നാണങ്ങാട്ട്, നടക്കണമെന്ന് വയ്യേ.
വയസ്സായില്ലേ?
കണ്ണ നടേടാ.
നമ്മളൊന്നും വീഡിയോയിൽ കൊള്ളൂലടി.
ഓ
എന്റെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്, നീ നേരെ വാ. ആരോ വണ്ടി കൂടെ ചെന്ന് വീഴുതാ.
ശരിയെന്നോ. ഇതെവിടെ കടലെന്നറിയാൻ വയ്യല്ലോ.
ഇറങ്ങലും കടലിൽ ഇപ്പൊ കർക്കിടക മാസം ഉറപ്പൊന്നും ഇടല്ലേ.
കടലിറങ്ങരുത് ഇപ്പൊ കർക്കിടക മാസമാണെന്ന്. പാതിരാത്രിക്ക് കടലിൽ.
ഫോൺ.
ദേ സൂക്ഷിച്ചേ, രാത്രിയാണേ. ഓ ദേ ദേ മാളു.
മാളു, മാളു.
ഇറങ്ങണ്ട, വലിയ തിര വരെയാണേ. സമയം കിട്ടില്ല. നാളെ ഞാൻ പോണത് കൊണ്ട് ഇന്നാണ് സമയം കിട്ടിയത്. ഇതുവരെ സമയം കിട്ടിയില്ല. പകല് വന്നാ ഭയങ്കര ഭംഗിയാണ് ഇവിടെ കാണാനൊക്കെ.
കടലിറങ്ങാൻ കാര്യമില്ലേ? വണ്ടി കടക്കുന്ന ഒരായിരം പ്രാവശ്യം വിളിക്കുമല്ലോ അമ്പാടി അമ്പാടി.
പിള്ളേര് വലിയ തിര അല്ലേ? വലിയ തിര. പകല് വരണമായിരുന്നില്ലടാ, നല്ലായിരുന്നു.
അയ്യേ, അന്നേരം അത്രയും നനഞ്ഞ
ആ പെണ്ണ് നനച്ചടി ഈ പെണ്ണ്. അയ്യോ,
നോക്കണ്ടല്ലേ?
പിള്ളേരെയൊക്കെ പിടിച്ചിട്ട് ഇപ്പോഴേ കെട്ടിച്ചിട്ട് പിള്ളേരെ കളിപ്രായം ഇതുവരെ മാറിയിട്ടില്ല. കണ്ണാ വലിയ തരവരെയാണ്. ഇനി വാ അമ്പാടി.
കൊച്ചിനെ പിടിച്ചേക്കുന്നു. കൊച്ച് വലിയ നേരെ വരെയാണ്. കൊച്ചിനെ പിടി.
പിള്ളേര് ഭയങ്കര.
കാല് വീഴാണ്.
മാളെ പിടിച്ച, മാളെ പിടിച്ച.
കൂടെ പാടും കണ്ടാ. ഇതൊക്കെ മടി വേണ്ടട്ടെ പൊന്നുവേ. കാല് വരപ്പിച്ചിരിക്കണേ പൊന്നു.
പൊന്നെ പിടിച്ചോണേ.
പൊന്നു കാല് വരപ്പിച്ചിരിക്കണം കേട്ടാ.
മാള വേണ്ടേക്കുന്നു.
കറക്കൊക്കെ ഭയങ്കര ദേഷ്യം.
ദേഷ്യാണ്.
പിന്നെ മോളാണ് ഭരിക്കുന്നത്.
കർക്കിടകക്കോള്.
പിന്നെ അപ്പുറത്ത് കായലും ഇപ്പുറത്ത് കടലും. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയാണ് ഇങ്ങനെ മണ്ണൊക്കെ കയറിയ ഭയങ്കര പ്രശ്നമായി, വാർത്തയിലൊക്കെ വന്നില്ലേ, കടലും കായലും കൂടെ ഒന്നായി എന്ന് പറഞ്ഞിട്ട് മീൻ പിടിക്കാനൊന്നും പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ മുതലപ്പൊഴി.
ആ മുതലക്കുഴി അത് ഇവിടെയാണ്, ഇവിടെയാണ് അവിടെ ഇതാണ് മുതലക്കുഴി.
അതെ.
നമ്മൾ നിൽക്കുന്ന സ്ഥലം തന്നെ, നിൽക്കണ സ്ഥലം തന്നെ. നല്ല തണുപ്പല്ലേ. മാളുവിനെ പിടിച്ചോട്ടാ. മാളു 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 ഓടിക്കോ, വലിയ തരാ.
കാലിളക്കല്ലേ, കാലിളക്കല്ലേ പിള്ളേരെ.
അയ്യോ, കൊച്ചിനെ നോക്കി എടുത്തു. അയ്യോ തണുപ്പ് കാരണം തണുപ്പ്. നാളെ പനി കൊച്ചിടാ കൊച്ചിനെ.
ഓ പിള്ളേരെ കേറ്. ഡേ പൊന്നു കേറ് കേറ്. ദേഷ്യം പിടിക്കും കേട്ടോ, ദേഷ്യം വന്നു വരികയാണ്.
അത്
ഓ
ദേ മതി മതി, വാ ഇങ്ങ് വാ.
വരികയാണ്, രണ്ട് വലുത് വരികയാണ്, അടുത്ത വലുത് വരികയാണ്.
അടുത്ത് പോവേണ്.
മതി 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 മതി. പിള്ളേരെ ഇനി കേറ്.
ദേ, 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 മീ.
ഓ വലിയ തിര വരികയാണ് കേട്ടോ.
മതി മതി മതി.
മേലോട്ടേക്ക് ഇവിടെ
അയ്യോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വാ വാ വാ.
മേലോട്ടേക്ക്,
ഈ പിള്ളേർ എന്തോ ചെയ്യാ?
നിങ്ങൾ മേലോട്ടേക്ക്.
അയ്യോ എനിക്ക് വയ്യ.
ഭയങ്കര തിര വരെയാണ് കേട്ടോ. ഇങ്ങോട്ടില്ലേ
കൊച്ചിന് തണുക്കും, കൊച്ചിന് തണുക്കും, കൊച്ചിന് തണുക്കും.
ഇനി നമുക്ക് പകലൊരു ദിവസം വന്ന് കളിക്കാം.
ഇനി ഇപ്പം വേണ്ട, മതി മതി. വാ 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 വാക്കളെ വരി, പിള്ളേരെ വരി.
വരില്ല.
എന്താ എല്ലാരും കൂടെ? അയ്യോ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
എല്ലാവരും
വാ, വാ, വാ.
വഴി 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 പോവാം വരി.
വലിയ തര വരെയാണ് കണ്ണിന്.
കണ്ണ കണ്ണ വാ അണ്ണാ ഇങ്ങോട്ട്. കണ്ണ ഇങ്ങോട്ട്.
അതെ, കുറയും ഭയങ്കര ആക്ടിയാണെങ്കിൽ പറഞ്ഞാ കേട്ടില്ലെങ്കിൽ. പൊന്നേ, നീ കേറ്, നേരെ കേറ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരികയാണ്.
അയ്യോ, എന്നാ ചെരുപ്പൊക്കെ എവിടെയാണ് എന്തോന്ന്
ഞാൻ അവിടെ എവിടെ
പിള്ളേര് ഇതിരുടെ
നൗഷാദിന്റെ തട്ടുകട. ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളായോ? ചിക്കൻ പൊരട്ട് കൊള്ളാം അല്ലേ? ചിക്കൻ കൊള്ളായിരുന്നോ? കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു. നൗഷാദിന്റെ തട്ടുകട. ഫുഡ് സൂപ്പറായിരുന്നു കേട്ടോ. പെരട്ടായിരുന്നു ഇവിടുത്തെ സൂപ്പർ. എല്ലാവരും കഴിച്ചിറങ്ങിയിട്ടുണ്ട്. മമ്മിയൊക്കെ വെയിറ്റിങ്ങിലാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
ഫുഡ് കൊള്ളായിരുന്നു അല്ലേ? ഫുഡ് കൊള്ളായിരുന്നാ?
അടിപൊളിയായിരുന്നു.
കട കൊള്ളാം അല്ലേ?
നൗഷാദിന്റെ തട്ടുകട.
നൗഷാദിന്റെ തട്ടുകട. അപ്പൊ നമ്മള് ഇനി എങ്ങോട്ടാണ്?
നേരെ നമ്മളെ വീട്ടിൽ
പറ, സൈനിങ് ഓഫ് പറഞ്ഞിട്ട് പോ. നേരെ ഇനി നമ്മളെങ്ങോട്ട്
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
പറ.
Bye bye.
അമ്മ ഉണ്ടെന്ന് കൊണ്ടുപോകാൻ വേണോ?
10 പാക്കറ്റ്
പത്ത് പാക്കറ്റ്, പത്ത് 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 പാക്കറ്റ്.
എന്റെ അപ്പ ഇരുന്നു
കഞ്ചാവെന്നും പറഞ്ഞ് പിടിച്ചു നിർത്തുന്നു.
കഞ്ചാവ്
പിടിച്ചു.
ഇല്ല, അതൊക്കെ അറിയാമല്ലോ മിഠായി. അല്ലെങ്കിൽ തോണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ തോണ്ടേ തോണ്ടേ ആകെ പാക്കറ്റ് ഇട്.
അതെ, ഇത് കൊള്ളാം.
നമ്മളിലെ പണ്ട്
അവര് തിന്നു നോക്കട്ടെ വേണമെങ്കിൽ.
മിഠായി
ഇതെന്താ ഇതെന്താ?
പുളിമുട്ടായി.
പുളിമുട്ടായി. പൈസ കൊടുക്കട്ടെ. 4 2 രൂപ വെച്ച് എത്ര?
ഇതിനെക്കാട്ടി കൊള്ളാണ്ടാ
അല്ല അല്ല അല്ല, ഇതാണ് നല്ലത് അല്ലേ?
ഇതില് മൊത്തം
ചെരുവുകൾ പോയി.
പോയാണല്ലേ.
അതെന്ന് വെച്ച് കഴിഞ്ഞാലേ അത് പണ്ടത്തെ പാക്കറ്റ് അതാണ്.
പക്ഷെ പണ്ട് പാക്കറ്റ് ഇതായിരുന്നു കൂടുതൽ.
അയ്യോ, ആ ഒരു വരൊക്കെ വീഡിയോ എടുക്കാം. അയ്യോ.
Rider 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 rider.
Auto പോയി.
അവന്റെ പേരെന്തിനാണ്?
സുജിത്ത് സുജിത്ത്.
ഷിജിത്ത്.
സുജിത്ത്. ഓട്ടോ അങ്ങ് പോയല്ല.
ഷിജിത്ത് റൈഡർ.
ബീച്ചിലെ ബഹളമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഒരു തട്ടുകടയിൽ കയറിയിട്ടുണ്ട് കഴിക്കാനായിട്ട്. ബാബു തട്ടുകടയിൽ കയറിയല്ലേ മാമു? നമ്മള് തട്ടുകടയിൽ കയറിയല്ലേ? എന്തിനാ നമ്മളിവിടെ കയറിയ? അടച്ചു വെച്ചോട്. നമ്മളിവിടെ എന്തിനു കയറിയ? നമ്മളിവിടെ എന്തിനു വന്ന? ഫോണിൽ എന്തിന്?
കൊച്ചിന്റെ.
ആര്?
പോയിട്ട് വിളിക്കുമോ? അമ്മനില്ല വിളിക്കുന്നു.
ഇതിന് വിളിക്കണ പോയി കഴിഞ്ഞാ? ഓ.